സിദ്ദിഖിനെ കണ്ടുകിട്ടാതെ കേരള പോലീസ് നെട്ടോട്ടം ഓടുമ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, siddique Mattancherry തന്നെയുണ്ട്, അത് മട്ടാഞ്ചേരി മാഫിയയുടെ നിയന്ത്രണത്തിലെന്ന്. അവരുടെ എല്ലാ ഒത്താശയോടെയും എല്ലാവിധ സുഖ സൗകര്യങ്ങളോടെയും ഒരു ഒളിവ് ജീവിതം ആസ്വദിക്കുകയാണ് siddique എന്ന്. കേരള പോലീസിന് നല്ല ആർക്കും മട്ടാഞ്ചേരിയിലേക്ക് ഇടിച്ചു കയറി സിദ്ദിഖിനെ മോചിപ്പിക്കാനോ അറസ്റ്റ് ചെയ്യാനോ ഒരിക്കലും സാധിക്കില്ല. കാരണം ഞാൻ മട്ടാഞ്ചേരിയിൽ വർഷങ്ങളോളം താമസിച്ചു എന്നതിലുപരി മട്ടാഞ്ചേരി മാഫിയയെ കുറിച്ച് നിങ്ങൾ സാധാരണക്കാർക്ക് അറിയാവുന്നതിനേക്കാൾ കൂടുതൽ ധാരണകൾ എനിക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. കുറേയേറെ കാലം മുന്നേ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, തീവ്രവാദത്തിൻ്റെ ഏറ്റവും വലിയ ഹബ്ബായിട്ട് മാറുന്ന ഒരു സ്ഥലം മട്ടാഞ്ചേരിയാണ്. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുന്നേ കണ്ടെയ്നറിൽ കോടിക്കണക്കിന് കറൻസി വന്നിട്ട് അത് എവിടെ പോയെന്നൊരു റിപ്പോർട്ടില്ല. മട്ടാഞ്ചേരിയിലെത്തല്ലേ നമ്മൾ തെരുവിലൂടെ നടക്കുമ്പോൾ ആടുകൾ കെട്ടിയിട്ടിട്ട് ആളുകളും താമസിക്കുന്ന ചെറിയ ചെറിയ വീടുകൾ കാണാം. അവിടെ നമ്മളോർക്കും ഇവർ പരമദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്, കഷ്ടപ്പാടിലാണ് എന്ന് നമ്മൾ ധരിക്കും. പക്ഷേ 20 വർഷം മുന്നം അവിടെയുള്ള ഈ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഓരോ കുടുംബത്തിലെയും പെണ്ണിനെ വിവാഹം കഴിച്ചയക്കുന്നത് 10 ലക്ഷം രൂപയെങ്കിലും മുടക്കിയിട്ടാ. അപ്പോഴേ നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ വാർത്ത ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈം ചാനലിലെ ന്യൂസ് വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും കേരള പോലീസിനെ അങ്ങ് ചെന്ന് കീഴടക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തല്ല. മട്ടാഞ്ചേരിക്ക് മറ്റു ചില പ്രത്യേകതകളൂടിയുണ്ട്. കാരണം പുള്ളി ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെങ്കിൽ വളരെ സേഫായിട്ട് വിദേശത്തേക്ക് കടക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് മട്ടാഞ്ചേരി. തീവ്രവാദത്തിൻ്റെ ഹബ്ബ് എന്ന് പറയുന്നത് ഇപ്പോൾ കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയും നമ്മുടെ മട്ടാഞ്ചേരിയൊക്കെയാണ്, അല്ലാണ്ട് മലപ്പുറമൊന്നും അല്ല. ആ കാലഘട്ടവും ധാരണയൊക്കെ മാറി. അതേപോലെ നോർത്ത് ഇന്ത്യയിൽ നിന്നുണ്ടായിരുന്ന അല്ലെങ്കിൽ തീവ്രവാദ സംഘങ്ങളെല്ലാം, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ലോബി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇന്ന് വന്നിരിക്കുന്നത് ഈ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ മട്ടാഞ്ചേരി തന്നെയാണ്. വർഷങ്ങൾക്ക് മുന്നം നമുക്ക് മട്ടാഞ്ചേരിയെക്കുറിച്ച് ഇത്രയും ധാരണയുണ്ട്. അതൊക്കെ ഈ അടുത്ത കാലത്താണ് നിർഭയമായിട്ടോ അല്ലെങ്കിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ siddique രാജ്യം വിട്ടിട്ടില്ല, അത് ഉറപ്പായ ഒരു കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തെ സുപ്രീം കോടതിയിൽ എന്ത് നടക്കും, അതിൻ്റെ പര്യവസാനം എന്താണ്, ഹർജി പരിഗണിക്കുമോ, അല്ലെങ്കിൽ എന്തായിരിക്കാം സംഭവിക്കാൻ പോണത്, അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇത് കാര്യങ്ങൾ മാത്രമേ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ ഉണ്ടാവുകയുള്ളൂ. സിദ്ദിഖിനെ ചൊവ്വാഴ്ച അറസ്റ്റ് ചെയ്യും, ബുധനാഴ്ച അറസ്റ്റ് ചെയ്യും, ഇപ്പം പിടികൂടി ഇപ്പം പിടികൂടി എന്ന വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ. മട്ടാഞ്ചേരിയിലുള്ള സിദ്ദിഖിനെ ഒരു വീട്ടിൽ കയറി കേരള പോലീസിന്റെ മുഴുവൻ ഫോഴ്സ് ഉണ്ടെങ്കിലും പിടിച്ചിറക്കിക്കൊണ്ട് വരാൻ ഒക്കില്ല എന്ന് ഞാൻ ചലഞ്ച് ചെയ്ത് പറയുക. കാരണം വേറൊന്നുമല്ല, മട്ടാഞ്ചേരി അങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുന്നേ മട്ടാഞ്ചേരിയുടെ ചരിത്രം എടുക്കുമ്പോൾ അവിടെ ഹിന്ദുക്കളും മുസ്ലിംസും ഒക്കെ വളരെ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ജീവിച്ചിരുന്ന ഒരു നാട്ടിൽ നിന്ന് പിന്നീട് ആ ഒരു ഭാഗത്തു നിന്നുള്ള അവിടെ ഒരു വർഗീയ കലാപം മാതിരി ഉണ്ടാകുകയും, വർഗീയ കലാപം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ആളുകളുടെ ഇടയിലെ പ്രശ്നങ്ങൾ പല വിധത്തിലുണ്ടാകുകയും അവസാനം ആ സ്ട്രീറ്റിൽ ഒരു ഭാഗം ഹിന്ദുസിനായിട്ടും ഒരു ഭാഗം മുസ്ലിംസിനുമായിട്ട് ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടായി. ആളുകൾ കൂടുതലായിട്ട് മാറിയ നേരെയാണ്. അപ്പോൾ അതിൽ നമ്മുടെ Cochin Gujarati higher secondary school എന്ന് പറയും, ഞാനവിടെ കുറച്ചു കാലം പണിയെടുത്തതാണ്, അതുകൊണ്ടാണ് പറയണേ. അപ്പോൾ അതിൽ ഒരു സൈഡിലേക്ക് ലെഫ്റ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹിന്ദുസും, റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭ്രാന്തൻ കുര്യച്ചൻ്റെ പള്ളി ഉൾപ്പെടെയുള്ള ആ ഒരു ഏരിയയാണ്. ആ ഏരിയയിലൂടെ ഒരിക്കലെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുരുഷനാണേലും പ്രത്യേകിച്ച് ഒരു സ്ത്രീയായിട്ട് നിങ്ങൾ ആ തെരുവിലൂടെ ഒരു തവണ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും മട്ടാഞ്ചേരി എന്താണ് എന്ന്. അതിലൂടെ നടക്കുമ്പോൾ നമ്മൾ ഭയപ്പെട്ടിട്ടുണ്ട്. കഞ്ചാവും മാഫിയ വെറുതെ നടന്നു പോകുന്ന പെണ്ണിനെ, ഒരു പെണ്ണിനെ ഒരു പുരുഷന് താല്പര്യം തോന്നിയാൽ പട്ട പകല പെണ്ണിനെ തൂക്കിയെടുത്ത് വണ്ടിയിൽ ഇട്ടുകൊണ്ട് പോയി റേപ്പ് ചെയ്യുകയും അവരുടെ എല്ലാ ഇംഗിതങ്ങളും നടത്തിക്കൊണ്ടിരുന്ന ഒരു അധോലോകമാണ് മട്ടാഞ്ചേരി. അവിടെ കയറിയിട്ട് സിദ്ദിഖിനെ ഒന്നും ഒരു പോലീസിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഏറ്റവും സേഫായിട്ട് അദ്ദേഹം ഇരിക്കുന്നത് പലരുടെ ഒത്താശയുടെയോ സിനിമാ മേഖലയിലുള്ള ഉന്നതരുടെ ബന്ധത്തോടെയോ അല്ലാതെയൊക്കെ ഏറ്റവും നന്നായിട്ട്. മാത്രമല്ല നമുക്കറിയാം, ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിൻ്റെ കണക്കൊന്നുമല്ല, ഞാൻ വർഗീയതയൊന്നുമല്ല പറയണേ. നമ്മുടെയൊക്കെ ആൾക്കാർ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മുടെ വീട്ടിലുള്ള സഹോദരൻ, അന്നേരത്തേക്ക് നമ്മൾ വിശുദ്ധരും പരമയോഗ്യരും നമ്മുടെ സഹോദരനാണ്, അമ്മയാണ്, അപ്പനാണെന്നില്ല, അവൻ തെറ്റ് ചെയ്ത് ശിക്ഷ അനുഭവിക്കട്ടെ എന്നുള്ളതാണ്. നേരെ മറിച്ച് ഇസ്ലാം മതവിശ്വാസികളുടെ ഇടയിൽ ഒരു യൂണിറ്റി ഉണ്ട്. അതാണ് അതിൻ്റെ വിജയം. യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരാളെ രക്ഷിച്ചെടുക്കാൻ അവരതിൻ്റെ ഏതറ്റം വരെയും പോകും. എത്രയോ നമ്മൾ കണ്ടിട്ടുണ്ട് ചികിത്സയ്ക്ക് വഴിയില്ലാതെ വന്നിട്ടുള്ള ഒരുപാട് കേസുകൾ. അപ്പോൾ എത്രമാത്രം ഫണ്ട് വേണമെങ്കിലും രക്ഷിച്ച് ഇറക്കി കൊടുത്ത് അവരിൽ ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരാളുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും. അതാണ് അവരുടെ ഒരു ഗുണമാണ്. അത് മറ്റ് മതസ്ഥർ കണ്ടുപഠിക്കേണ്ട കാര്യമാണ്. തീർച്ചയായും സിദ്ദിഖിനെ മട്ടാഞ്ചേരിയിലായിരിക്കാനാണ് സാധ്യത. ക്രൈം ചാനലിൽ ഇപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർക്കെല്ലാം പുതിയ പുതിയ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനലിൽ വീണ്ടും വരാവുന്നതാണ്. Thank you.